I S L ആരാധകരൊക്കെ ഞെട്ടിച്ചുകൊണ്ടുള്ളൊരു signing ഇപ്പോൾ കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്. വേറെ ആരുമല്ല, ഏത് ക്ലബ്ബാണെന്ന് പറയേണ്ട ആവശ്യം പോലില്ല, മോഹൻ ബഗാനാണ്. അവർ അവർക്ക് ഇത് പതിവാണ്, അവർക്ക് പ്രാന്താണ്. അവരിപ്പോൾ എത്തിച്ചിരിക്കുന്ന വീണ്ടും ഒരു അറ്റാക്കിംഗ് പ്ലെയറാണ്. അതും എ ലീഗ് വിറപ്പിച്ചുകൊണ്ടിരിക്കുന്ന വെറും മുപ്പത് വയസ്സ് മാത്രമായിട്ടുള്ള A League top scorer, all time top സ്കോറെയാണ് ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത് Jamie Maclaren. What a signing, best signing, ഒന്നും പറയാനില്ല. ഇവന്മാർക്ക് എന്താണെന്ന് അറിയില്ല. ഇപ്പം തന്നെ കമ്മിൻസ് ഉണ്ട്, പെട്രാട്ടോസ് ഉണ്ട്, ഗ്രെഗ് സ്റ്റുവാർട്ട് ഉണ്ട്. ഇപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഈ ജാമി മക്ലാരൻ എന്ന ഒരു കിടിലം കിടിലം സ്ട്രൈക്കർ എത്തിച്ചിരിക്കുകയാണ്. എ ലീഗിൽ സീന് കളിയാണ്, എല്ലാ കളിയും ഗോളടിക്കുന്ന ഒരു പ്ലെയറാണ്. എന്ന് വെച്ചാൽ ഒരു അടിപൊളി ഫിനിഷറാണ്, ഒരു പെർഫെക്റ്റ് സ്ട്രൈക്കറാണ് ആൾ. ആളുടെ ഒരു എബിലിറ്റിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ഗോൾ മെഷീനാണ്. ആളുടെ ഒരു പൊസിഷനിങ്ങും ഫിനിഷിങ്ങും ഓഫ് the ball മൂവ്മെൻറ്റും ഒരു ഗെയിം നല്ല റീഡ് ചെയ്ത് കളിക്കുന്നൊരു സ്ട്രൈക്കറാണ് ആൾ. ഓസ്ട്രേലിയക്ക് വേണ്ടിയിട്ടൊക്കെ ഗോൾ അടിക്കുന്ന പ്ലെയറാണ്. വേൾഡ് കപ്പിലൊക്കെ കളിച്ചിട്ടുണ്ട്. ഓസ്ട്രേലിയക്ക് വേണ്ടി ഇപ്പം തന്നെ മുപ്പത് മാച്ചിൽ നിന്ന് എട്ട് ഗോളൊക്കെ അടിച്ച പ്ലെയറാണ്. സോ ഒരു കിടിലം സൈനിങ് ആണെന്നതിൽ ഒരു ഡൗട്ടും ഇല്ല. ഈ കമ്മിൻസും മെക്ലാരനൊക്കെ ഒരുമിച്ച് കളിച്ച പ്ലെയേഴ്സാണ്. അതൊരു കിടിലം കോംബോ ആവാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. എ ടി കെ മോഹൻ ബഗാൻ വീണ്ടും I S L ആരാധകരെ ഞെട്ടിച്ചിരിക്കുകയാണ്. അവർ നടത്തുന്ന ഓരോ സൈനിങ്ങും കിടിലാണ്. അപ്പോൾ എന്തായിരിക്കും മക്ലാരൻ്റെ I S L അവസ്ഥ നമുക്ക് കാത്തിരുന്ന് കാണാം. ഇപ്പം തന്നെ നാല് ഫോർവേഡ്സ് ഉണ്ട് അവർക്ക്. ആരൊക്കെ കളിപ്പിക്കുന്നത് കാത്തിരുന്ന് കാണാം നമുക്ക്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ പറ്റും. എടുത്താം. Good bye.